വളരെ എക്സ്ക്ലൂസീവായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. വിഷയം, നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ ഒരു പുതിയ പാർട്ടി വരുന്നു. പാർട്ടി ഏതെന്നും ആളാരാണ് എന്നും അറിഞ്ഞാൽ ജനം ഞെട്ടിവിറയ്ക്കും. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സുബീഷ് പി വാസുദേവ് കേരളത്തിൽ പുതിയ പാർട്ടി തുടങ്ങുന്നു. കർണാടകത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടി തട്ടിപ്പ് നടത്തി എഴുപത്തഞ്ച് ദിവസം ബാംഗ്ലൂർ ജയിലിൽ കിടന്ന സുബീഷ് വാസുദേവാണ് കേരളത്തിൽ തുടങ്ങുന്ന ഹിന്ദുസ്ഥാനി അവാം മോർച്ച പാർട്ടിയുടെ നേതാവ്. സുബീഷ് വാസുദേവ് കർണാടകത്തിലും കേരളത്തിലും നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ പ്രതിയും ഇരുന്നൂറ്റി അൻപത് കോടിയുടെ നിക്ഷേപ തട്ടിപ്പിൽ എഴുപത്തിയഞ്ച് ദിവസം ബാംഗ്ലൂർ ജയിലിൽ കിടന്ന ആളുമാണ്. രാഷ്ട്രീയ പ്രബുദ്ധരായ കേരളത്തിലെ ജനം ഈ പുതിയ പാർട്ടിയെ അറിഞ്ഞിരിക്കുക. പാർട്ടിയിൽ ചേർന്നിട്ട് നിങ്ങൾ ഇതിന്റെ നേതാവിനെ പോലെ ആയാൽ ജയിലിൽ നേതാവിനെ പോലെ കിടക്കുമെന്നും അറിയുക. ശരിക്കും കേരളത്തിൽ പുതിയ പാർട്ടി തുടങ്ങുന്ന ഇയാളെ മലയാളികൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ പറഞ്ഞുതരാം. കർമ്മ മുൻപ് റിപ്പോർട്ട് ചെയ്ത ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത ജനങ്ങൾ ദയവായി കാണുക. ചിരിച്ച് ചിരിച്ച് കേരളത്തിലെ പ്രബുദ്ധരായ ജനം നിലത്ത് വീണ് പോകരുതേ. ഇയാൾ കടന്നു വന്ന വഴികൾ കൂടി അറിഞ്ഞിരിക്കുക. പ്രധാനമന്ത്രിയേക്കാൾ ഗെറ്റപ്പിൽ കേന്ദ്ര സർക്കാരിന്റെ പേരിൽ ഫോട്ടോഷൂട്ടുകൾ നടത്തി മാർക്കറ്റ് ചെയ്യുന്ന തൃശൂരിലെ സുബീഷ് പി വാസുവിനെ മുൻപ് ഇരുന്നൂറ്റി എൺപത് കോടിയോളം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്ന കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. കർണാടക പോലീസ് ഇയാളെയും പങ്കാളിയായ യുവതിയും കരുനാഗപ്പള്ളിയിൽ വന്ന് പൊക്കുകയായിരുന്നു. തുടർന്ന് ഏറെക്കാലം ബാംഗ്ലൂർ ജയിലിൽ കിടന്നു. ഇയാളുടെ ഒപ്പം പങ്കാളിയായിരുന്ന ശില്പ എന്ന യുവതിയായിരുന്നു അന്ന് അറസ്റ്റിലായത്. ഇരുന്നൂറ്റി അൻപത് കോടിയുടെ തട്ടിപ്പ് നടത്തി ഇവർ കർണാടകത്തിൽ നിന്നും മുങ്ങുകയായിരുന്നു. അനേകം പേരിൽ നിന്നും പണം വാങ്ങിച്ചു പറ്റിച്ചു. സുബീഷും ശില്പയും ആഡംബര ജീവിതം നയിക്കുന്നവർ ആയിരുന്നു എന്നും സ്വകാര്യ ജെറ്റുകൾ വരെ ഇവർ സഞ്ചാരത്തിന് ഉപയോഗിച്ചു എന്നും പണം നഷ്ടപ്പെട്ടവർ പറയുന്നു. പ്രതികൾക്ക് കേരളത്തിൽ ഉന്നത ബന്ധമാണ് ഉണ്ടായിരുന്നത്. പല പ്രമുഖ വ്യക്തികളും രാഷ്ട്രീയ നേതാക്കളുമായുള്ള ബന്ധം പ്രതികൾക്ക് കേരളത്തിൽ എത്തി ഒളിക്കാൻ സൗകര്യമൊരുക്കി എന്നും പോലീസ് സംശയിക്കുന്നു. കർണാടകത്തിൽ ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള പ്രതികൾക്കെതിരെ തട്ടിപ്പ് കേസിൽ കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവും നിലവിലുണ്ട്. ഓൺലൈൻ മത്സ്യവ്യാപാരത്തിൽ നിക്ഷേപം സ്വീകരിക്കൽ, ബിസിനസ് എക്സ്ചേഞ്ച്, മദ്യവിൽപ്പനയുടെ ഇടനിലക്കാർ എന്നീ രീതിയിൽ ബിസിനസ് നടത്താം എന്ന് പറഞ്ഞായിരുന്നു ഇവർ വൻ തട്ടിപ്പുകൾ നടത്തിയത്. കേരളത്തിൽ നെടുമ്പുഴ പോലീസിലും ഇവർക്കെതിരെ കേസുള്ളതായി കേരള പോലീസ് വ്യക്തമാക്കി. മുപ്പത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ക്രൈം നമ്പറായി നെടുമ്പുഴ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. I P C നാനൂറ്റിയാറ്, നാനൂറ്റി രണ്ട് വകുപ്പുകളാണ് ഈ കേസിൽ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അനിൽകുമാർ ശ്രീധരൻ നൽകിയ ഈ പരാതിയിൽ ദമ്പതിമാരായ പ്രതികൾ ചേർന്ന് മദ്യ ബിസിനസ് നടത്താം എന്ന പേരിൽ ഒൻപത് ലക്ഷത്തിലധികം രൂപ തട്ടിച്ചതായി എഫ്ഐആറിൽ പറയുന്നു. തൃശൂർ ശക്തൻ നഗറിൽ പ്രവർത്തിക്കുന്ന മാർക്ക് വൈൻ എന്ന സ്ഥാപനത്തിന് വിദേശ മദ്യം കർണാടകത്തിൽ നിന്നും ഇറക്കുമതി ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഒൻപത് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപ നേരിട്ടും പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വഴിയും വാങ്ങി എന്നാണ് പറയുന്നത്. വിദേശ മദ്യം ഇറക്കുമതി ചെയ്ത് തരാം എന്ന് ആയതിന്റെ രേഖകളും സർട്ടിഫിക്കറ്റും തരാം എന്ന് പറഞ്ഞ് പ്രതികൾ പറ്റിച്ചു. ഈ കേസിലും ഇവർ പ്രതികളാണ്. Kozhikode pride multi state cooperative സൊസൈറ്റിയിൽ നിന്നും കോടികൾ ഇവർ വാങ്ങി മുങ്ങിയെന്നും പറയുന്നു. ഈ പണം ഇനിയും തിരികെ നൽകിയിട്ടില്ല. ഏഴ് കോടിയിലേറെ തുക ഉണ്ട് എന്നാണ് അറിയുന്നത്. കർണാടകത്തിലും കേരളത്തിലും സുബീഷിനെതിരെ എഫ് ഐ ആർ ഉണ്ട്, കേസുകളുമുണ്ട്. ഇത്രയധികം കേസും മറ്റും ഉണ്ടായിട്ടും ഇയാൾ വീണ്ടും വീണ്ടും സാമ്പത്തിക ആരോപണങ്ങളിൽ എങ്ങനെ വീഴുന്നു എന്നും ദുരൂഹമാണ്. കേന്ദ്ര സർക്കാരിന്റെ പേരിലുള്ള ബോർഡ് വെച്ച് തൃശൂർ സ്വദേശിയുടെ തട്ടിപ്പ്. നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ തൃശൂരിലെ സുബീഷ് പി വാസുവിനെതിരെ വീണ്ടും പരാതികളും ആരോപണവും ഉയരുകയാണ്. പ്രീമിയം ആഡംബര കാറിൽ കേന്ദ്ര സർക്കാരിന്റെ ചുവന്ന ബോർഡ് വെച്ച് ഇയാൾ വന്നിറങ്ങും. ഇങ്ങനെ പ്രീമിയം കാറിൽ വന്ന ആഡംബര ഹെലികോപ്റ്ററിലേക്ക് ഈ പ്രാഞ്ചിയേട്ടൻ കയറുന്നു. അതിന്റെയും ഫോട്ടോഷൂട്ട് എല്ലാം കണ്ടാൽ ഒരു മണിക്കൂറിൽ യാത്രാ ചെലവ് തന്നെ ലക്ഷങ്ങളും കോടികളും. ആളത്ര പുലിയാണ്. എല്ലാം കേന്ദ്ര സർക്കാരിന്റെ ചുവന്ന ബോർഡും വെച്ച്. വരവും പോക്കും കണ്ട മോദിയേക്കാൾ വലിയ കേന്ദ്ര സർക്കാർ ഒഫീഷ്യൽ എന്ന് തോന്നിക്കും. നരേന്ദ്രമോദി പോലും ഉപയോഗിക്കാത്ത പ്രീമിയം ടൊയോട്ട കാറിലാണ് കേന്ദ്ര സർക്കാരിന്റെ പേരിൽ ഇയാൾ വന്നിറങ്ങുന്നത്. ഇത്രയായപ്പോ കാര്യം മനസ്സിലായല്ലോ. ഇപ്പോൾ അനധികൃതമായി കേന്ദ്ര സർക്കാരിന്റെ ബാനറും പേരും ഉപയോഗിച്ചതിന് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഹിന്ദുസ്ഥാനി അവാം മോർച്ച എന്ന പാർട്ടിയുടെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി എന്ന പദവി കൂടി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട സുബീഷ് വാസുദേവനുണ്ട്. അനേക നാൾ തട്ടിപ്പ് കേസിൽ ജയിലിൽ കിടന്ന സുബീഷ് വാസുദേവ് പറയുന്നത് തന്റെ പുതിയ ഹിന്ദുസ്ഥാനി അവാം മോർച്ച പാർട്ടിയിലേക്ക് സി പി എമ്മിൽ നിന്നും സിറ്റിംഗ് എം എൽ എ മുൻ മന്ത്രിയും അടക്കം വരും എന്നാണ്. യു ഡി എഫിൽ നിന്നും മുൻ എം എൽ എമാർ വരും, മൊത്തം അഞ്ച് എം എൽ എമാർ വരും. സി പി എമ്മും യു ഡി എഫും അങ്ങ് പിളർന്ന് തന്റെ പാർട്ടിയിലേക്ക് ചേരുമത്രേ. ബി ജെ പിയിലേക്ക് നേരിട്ട് പോകാൻ മടിയുള്ളവർ സി പി എമ്മിലുണ്ട്. അവരെല്ലാം ഞങ്ങളുടെ പാർട്ടിയിൽ കയറിപ്പറ്റി വളഞ്ഞ വഴിയിലൂടെ എൻ ഡി എയിലേക്ക് എത്തുമത്രേ. അല്ല സുബീഷ് വാസുദേവേ, ബി ജെ പിയിലേക്ക് എത്താൻ നിങ്ങളുടെ വളഞ്ഞ വഴി വേണോ? എന്താ നേരിട്ട് ബി ജെ പിയിലേക്ക് പോകാൻ ബി ജെ പി അത്ര അറപ്പുള്ള പാർട്ടിയാണോ? സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും എത്ര പേർ ബി ജെ പിയിലെ താമരയിലേക്ക് നേരിട്ടെത്തി? എ പി അബ്ദുള്ള കുട്ടിയടക്കമുള്ളവർ നിങ്ങൾ പറയുന്ന വളഞ്ഞ വഴിയിലൂടെ വന്നവരോ? തലയിൽ മുണ്ടിട്ട് പാതിരാത്രി ബി ജെ പിയിലേക്ക് എത്തിക്കും, എത്തണം, എത്തിക്കാം എന്നാണ് ഇയാളുടെ ഡയലോഗിന്റെ അർത്ഥം. മാത്രമല്ല, അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇയാൾ രാജീവ് ചന്ദ്രശേഖറിന്റെയും കെ സുരേന്ദ്രന്റെയും ശോഭാ സുരേന്ദ്രന്റെയും ഒക്കെ മുകളിൽ വരും എന്നും തള്ളിമറിക്കുമ്പോൾ തോന്നിപ്പോകും. അനേകം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട സുബീഷ് പി വാസുദേവ് കേരളത്തിൽ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കും എന്നാണ് വച്ചു കാച്ചുന്നത്. പാർട്ടിയുടെ പി ആർ വർക്കിന്റെ ഭാഗമായി ഇത് റിപ്പോർട്ടർ ചാനലും മാതൃഭൂമി ചാനലും വാർത്ത നൽകി മാർക്കറ്റിംഗിലും പങ്കാളികളായി. ചാനലുകൾ നടത്തിയ മാർക്കറ്റിംഗ് വീഡിയോയിൽ പറയുന്ന തള്ളിൽ പുതിയ പാർട്ടിയിലേക്ക് മുൻ മന്ത്രിയടക്കം സി പി എമ്മിൽ നിന്നും അഞ്ച് എം എൽ എമാർ വരും എന്നാണ്. ആദ്യം നമുക്ക് റിപ്പോർട്ടർ ചാനൽ വന്ന പുതിയ പാർട്ടിയുടെ മാർക്കറ്റിംഗ് പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗം കേൾക്കാം.
ഞങ്ങളിപ്പോൾ അഞ്ച് എം എൽ എമാരായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ അഞ്ച് എം എൽ എമാരെന്ന് പറഞ്ഞാൽ ഒരാൾ എക്സ് മിനിസ്റ്റർ കൂടെയാണ്. അപ്പോൾ നിലവിൽ ഭരണത്തിലിരിക്കുന്ന എം എൽ എമാരായിട്ടാണ് നമ്മൾ സംസാരിച്ച് ധാരണയിലെത്തിയിട്ടുണ്ട്.
അന്ന് സമ്മതിച്ച അഞ്ച് എം എൽ എമാര് സി പി എം എം L എമാരും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. സി പി എമ്മിൽ നിന്നുള്ള നിലവിലുള്ള എം എൽ എമാരുണ്ട്. മറ്റു പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ വന്ന് ഇപ്പൊ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ലഭിക്കില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു പ്രയോജനമില്ല, അല്ലെങ്കിൽ ഒറ്റപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ട്. ഡിസംബറിൽ അതിന് ലയന സമ്മേളനം ഉണ്ടായിരിക്കും.
എന്തായാലും സുബീഷ് വാസുദേവിന്റെ പാർട്ടിയും കേരളത്തിൽ വരട്ടെ. അതിന്റെ പി ആർ വർക്ക് ഇപ്പോൾ തന്നെ മാതൃഭൂമി ചാനലും റിപ്പോർട്ടർ ചാനൽ അരുൺകുമാറും തുടങ്ങി. കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തേക്ക് ഇത്തരം പരസ്യങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന മാതൃഭൂമി ചാനലും റിപ്പോർട്ടർ ടിവിയും നടത്തുന്നത് ഒട്ടും ശുഭകരമല്ലാത്ത പി ആർ വർക്കും മാർക്കറ്റിംഗുമാണ് എന്നും അറിയുക. മാത്രമല്ല, ഇതേ സുബീഷ് വാസുദേവ് കേന്ദ്ര സർക്കാരിൻ്റേത് എന്ന് തോന്നിപ്പിക്കും വിധം ഇൻഡാപ്പ് എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വരുന്നത് വൻ വിമർശനങ്ങളാണ്. ഇയാളുടെ ഈ ആപ്പിനെതിരെ നിരവധി പരാതികൾ കേന്ദ്ര സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക. കർമ്മ എന്നും നേരിന്റെ വഴിയാണ്. ജനങ്ങളെ അപകടത്തിൽ ചാടിക്കാതെയും മുന്നറിയിപ്പുകളാണ് കർമ്മയുടെ ഓരോ വാർത്തകളും. ഞങ്ങളെ പിന്തുടരുന്ന ഓരോ പ്രേക്ഷകർക്കും നന്ദി. വലിയ വലിയ മുന്നറിയിപ്പുകൾക്കായി കർമ്മയോട് ചേർന്ന് നിന്നും കാതോർത്തുമിരിക്കുക. News desk Karma News.